അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. അൻ അബ്ദുല്ലാഹി ബിൻ അബി ഔഫ റളിയല്ലാഹു അൻഹുമാ ഖാൽ കുന്നാ ജുലൂസൻ ഇൻദ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ ലാ യുജാലിസുന അൽ-യൗമ ഖാതിഉ റഹിമി ഫഖാമ ഫതൻ മിനൽ ഹൽഖതി فأتى خالة له قد كان بينهما بعض الشيء فاستغفر لها واستغفرت له ثم عاد إلى المجلس فقال النبي صلى الله عليه وسلم إن الرحمة لا تنزل على قوم فيهم قاطع رحم. رواه الإصبهاني. സഹാബി പ്രമുഖനായ അബ്ദുല്ലാഹി ബിൻ അബി ഔഫ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുടുംബബന്ധം മുറിക്കുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർ നമ്മോട് കൂടെ ഇരിക്കരുത്. ഇത് കേട്ടപ്പോൾ ആ ഹൽക്കയിൽ നിന്നും ആ സംഘത്തിൽ നിന്നും സദസ്സിൽ നിന്നും ഒരു മനുഷ്യൻ എഴുന്നേറ്റ് പോയി. അദ്ദേഹം തൻ്റെ മാതൃ സഹോദരിയുടെ സമീപത്ത് ചെന്നു. അവർക്കിടയിൽ ഒരു ചെറിയ ചെറിയ പിണക്കമുണ്ടായിരുന്നു. ആ മാതൃ സഹോദരിയോട് അദ്ദേഹം പുറത്തു തരാൻ ആവശ്യപ്പെട്ടു. അവൾ ഇവരോടും പുറത്തു തരാൻ ആവശ്യപ്പെട്ടു. അവർക്കിടയിലുള്ള പിണക്കം ഒത്തുതീർപ്പിലെത്തി നന്നായി. അതിനുശേഷം സുമ്മ ആദ ഇലൽ മജ്ലിസി, അദ്ദേഹം മജ്ലിസിലേക്ക് മടങ്ങി വന്നു. ഫഖാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന റഹ്മത ലാ തൻസിലു അലാ ഖൗമിൻ ഫീഹിം ഖാതിഉ റഹിമിൻ. ഏതൊരു സമൂഹത്തിൽ കുടുംബബന്ധം മുറിക്കുന്നവർ ഉണ്ടോ ആ സമൂഹത്തിൽ അള്ളാഹുവിന്റെ കാരുണ്യം ഒരിക്കലും ഇറങ്ങുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. മഅദുല്ലാഹ്.